സെബി ചെയർപേഴ്സൺ മാധബി പൂരി ബുച്ചിനെതിരെ ഹിൻഡൻബർഗ് റിസർച്ച് നടത്തിയ ആരോപണങ്ങളിൽ സ്വമേധയാ അന്വേഷണം നടത്തുവാൻ സംയുക്ത പാർലമെന്ററി കാര്യ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ അവിടെ യഥാർത്ഥത്തിൽ ആപ്പിലായത് കേന്ദ്ര സർക്കാർ തന്നെയാണ്. കാരണം ഭരണത്തിലേറിയത് മുതൽ ബി ജെ പിയുടെ ഉറ്റ തോഴനായ അദാനിയുടെ കേസ് അന്വേഷിക്കാൻ ഏർപ്പാടാക്കിയ കേന്ദ്ര ഏജൻസി മേധാവി തന്നെ അയാളുടെ കൂട്ടുപങ്കാളി എന്ന് തെളിഞ്ഞപ്പോൾ അഹങ്കരിച്ചിരുന്ന കേന്ദ്ര സർക്കാർ പതിയെ ഒന്ന് തല താഴ്ത്തി. റിപ്പോർട്ട് കള്ളം, കെട്ടിച്ചമച്ചതെന്നൊക്കെ പറഞ്ഞൊപ്പിക്കാൻ നോക്കിയെങ്കിലും അതൊന്നും ഏറ്റില്ല. കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ നേതൃത്വം നൽകുന്ന കമ്മിറ്റിയാണ് പി എ സി. സംയുക്ത പാർലമെന്ററി സമിതി വിഷയം അന്വേഷിക്കണം എന്നത് അദാനിക്കെതിരെയുള്ള ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു വന്നത് മുതൽ പ്രതിപക്ഷത്തിന്റെ ആവശ്യമാണ്. ആ സാഹചര്യത്തിലാണ് അസ്വാഭാവികമായ നീക്കവുമായി പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി രംഗത്തേക്കെത്തുന്നത്. മാധബി പൂരി ബുച്ചിനും ഭർത്താവ് ധവാൽ ബുച്ചിനും മൗറീഷ്യസും സിംഗപ്പൂരും കേന്ദ്രീകരിച്ചുള്ള കടലാസ് കമ്പനികളിൽ നിക്ഷേപമുണ്ട് എന്നതായിരുന്നു ഹിൻഡൻബർഗിന്റെ കണ്ടെത്തൽ. ആരോപണം പുറത്തു വന്നപ്പോൾ മുതൽ മാധബി പൂരി ബുച്ചും ഭർത്താവും സംയുക്ത പ്രസ്താവനകളുമായി രംഗത്ത് വന്നിരുന്നു. ഹിൻഡൻബർഗ് സൂചിപ്പിക്കുന്ന നിക്ഷേപം നടത്തുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണെന്നും മാധബി സെബിയിലെ സ്ഥിര അംഗമാകുന്നതിനും രണ്ടു വർഷം മുമ്പാണ് ഈ നിക്ഷേപം നടത്തിയതെന്നും തങ്ങൾ ആ സമയത്ത് സ്വകാര്യ വ്യക്തിയായിരുന്നുവെന്നും സംയുക്ത പ്രസ്താവനയിൽ പരാമർശിച്ചു വരുന്നുണ്ട്. തങ്ങൾക്കെതിരെയുള്ള ഹിൻഡൻബർഗ് ഉയർത്തിയ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമായിരുന്നു എന്നാണ് ആരോപണങ്ങളിൽ അദാനി ഗ്രൂപ്പിന്റെ പ്രതികരണം. റിപ്പോർട്ടിൽ പരാമർശിച്ചതുപോലെ മാധബി പൂരി ബുച്ചുമായോ ധവാൽ ബുച്ചുമായോ തങ്ങൾക്ക് യാതൊരു ബന്ധമില്ല എന്നും അദാനി ഗ്രൂപ്പ് പറയുന്നുണ്ട്. സെബിയുടെ പ്രവർത്തനങ്ങൾ പരിശോധിക്കാൻ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ഈ വർഷത്തെ പി സി എയുടെ അജണ്ടയിൽ സെബിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുമെന്നാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചെയർപേഴ്സണെ നേരിട്ട് വിളിച്ചു വരുത്തി വിവരങ്ങൾ തേടാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു മാധബി സെബിയിലെ സ്ഥിര അംഗമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെയർപേഴ്സൺ സ്ഥാനത്തേക്കെത്തി. സെബിയുടെ ചുമതലകളിൽ ഇരിക്കുന്ന ആളുകൾക്ക് കൃത്യമായ നിബന്ധനകളും നിയമങ്ങളും ഉണ്ടെന്നും അതിന്റെ ഭാഗമായി തങ്ങളുടെ എല്ലാ നിക്ഷേപങ്ങളുടെയും വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നും സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഈ മാസം രണ്ടോ മൂന്നോ തവണ യോഗങ്ങൾ നടത്താൻ സാധ്യതയുള്ള പി എ സി സെപ്റ്റംബറിൽ തന്നെ മാധബി പൂരി ബുച്ചിനെ ചോദ്യം ചെയ്യും എന്നാണ് സൂചന. പി എ സിയുടെ അടുത്ത യോഗം സെപ്റ്റംബർ പത്തിനാണ് നടക്കേണ്ടത്. പി എ സി സാധാരണഗതിയിൽ പരിഗണിക്കുന്ന വിഷയങ്ങളോടൊപ്പം ഇത്തവണ പാർലമെന്റ് വഴി രൂപീകരിക്കപ്പെട്ട റെഗുലേറ്ററി ബോഡിയുടെ പ്രവർത്തനം വിലയിരുത്തുമെന്നാണ് അജണ്ടയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത്തിരണ്ട് അംഗ കമ്മിറ്റിയാണ് പി എ സി ഉള്ളത്. അതിൽ പതിനഞ്ച് എം പിമാർ ലോക്സഭയിൽ നിന്നും ഏഴ് പേർ രാജ്യസഭയിൽ നിന്നും ഉള്ളവരാണ്. കെ സി വേണുഗോപാലിനെ കൂടാതെ മുതിർന്ന ബി ജെ പി നേതാക്കളായ രവിശങ്കർ പ്രസാദ്, നിഷികാന്ത് ദുബെ, കെ ലക്ഷ്മൺ, അനുരാഗ് ഠാക്കൂർ, ജഗദംബിക പാൽ, സുധാൻഷു ത്രിവേദി എന്നിവരും കമ്മിറ്റിയിൽ അംഗങ്ങളാണ്.
ഡി എം കെയിൽ നിന്നും മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന ടി ആർ ബാലുവും ടി ശിവയും, കോൺഗ്രസിൽ നിന്നും ശക്തി സെന ഗോഹിലും അമർ സിംഗ്, ജയപ്രകാശ് എന്നിവരും ബി ജെ പിയിൽ നിന്നും സി എം രമേശ്, അപരാജിത സാരംഗി, ഐഷക് ചവാൻ, തേജസ്വി സൂര്യ എന്നിവരും തൃണമൂൽ നേതാക്കളായ സൗഗത റോയ്, സുഖേന്ദു ശേഖർ റേ എന്നിവരും എസ് പിയിൽ നിന്നും ധർമ്മേന്ദ്ര യാദവ്, ടി ഡി പിയിൽ നിന്നും അകുട ശ്രീനിവാസലു റെഡ്ഡി, ജനസേന പാർട്ടിയിൽ നിന്നും വി ബലേശ്വരിയും എൻ സി പിയിൽ നിന്നും പ്രഫുൽ പട്ടേലും കമ്മിറ്റിയിൽ അംഗങ്ങളാണ്.